അഭിനയം കൊണ്ട് മറ്റുള്ളവരെ വിസ്മയിപ്പിക്കാൻ സാധിക്കുന്ന ഒരുപാട് താരങ്ങളുള്ള ഒരു സിനിമാ മേഖലയാണ് നമ്മുടെ Malayalam ഇൻഡസ്ട്രി. പല മലയാള താരങ്ങളും മറ്റ് ഭാഷകളിലും അവരുടെ അഭിനയ മികവ് തെളിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ 2023-ൽ Malayalam ത്തിൽ നിന്ന് മറ്റ് ഭാഷകളിലെ സിനിമകളിൽ അഭിനയിച്ച് ശ്രദ്ധ നേടിയ താരങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇതിൽ ആദ്യം എടുത്തു പറയേണ്ടത് ഫഹദ് ഫാസിലിനെയാണ്. ജാതീയതയുടെയും അടിച്ചമർത്തലിന്റെയും കഥ പറഞ്ഞ തമിഴ് ചിത്രമായിരുന്നു മാമന്നൻ. മാരി സെൽവരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഉദയനിധി സ്റ്റാലിൻ, വടിവേലു, ഫഹദ് എന്നിവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളായത്. ചിത്രത്തിലെ രത്നവേൽ എന്ന ഫഹദിന്റെ കഥാപാത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധയും പ്രശംസയും ഏറ്റുവാങ്ങിയിരുന്നു. ചിത്രത്തിൽ വില്ലൻ കഥാപാത്രത്തിലാണ് ഫഹദ് എത്തിയതെങ്കിലും അഭിനയം കൊണ്ട് ഏറെ ആരാധകരെ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. തന്റെ വില്ലൻ വേഷം കൊണ്ട് തമിഴിൽ ശ്രദ്ധ നേടിയ മറ്റൊരു താരമാണ് വിനായകൻ. 2023-ൽ പുറത്തിറങ്ങിയ രജനീകാന്ത് ചിത്രമായിരുന്നു ജയിലർ. നെൽസൺ സംവിധാനം ചെയ്ത ചിത്രത്തിൽ രജനീകാന്തിന് പുറമെ വിനായകൻ, രമ്യ കൃഷ്ണൻ, വസന്ത് രവി, യോഗി ബാബു എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. വർമ്മൻ എന്ന കഥാപാത്രത്തിലൂടെയുള്ള വിനായകന്റെ അഭിനയം ഏറെ പ്രശംസ നേടിയിരുന്നു. ചിത്രം കണ്ടിറങ്ങിയ ഏതൊരാളുടെയും ശ്രദ്ധ നേടിയെടുക്കും വിധമുള്ള അഭിനയമായിരുന്നു വിനായകന്റേത്. രജനീകാന്ത് നായകനായ ജയിലറിൽ മുഴുനീള കഥാപാത്രത്തിൽ അല്ലെങ്കിൽ പോലും മറ്റൊരു മലയാള താരം കൂടെ അഭിനയിച്ചിരുന്നു. Malayalam ത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ. മാത്യു എന്ന കഥാപാത്രത്തിലൂടെ അദ്ദേഹവും വലിയ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കുറഞ്ഞ സ്ക്രീൻ പ്രസൻസ് മാത്രമേ താരത്തിന് ജയിലറിൽ ലഭിച്ചിട്ടുള്ളൂവെങ്കിലും ആ വേഷം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ജയിലർ സിനിമയിൽ അഭിനയിച്ച മറ്റൊരു മലയാള താരമാണ് മിർണ മേനോൻ. ശ്വേത പാണ്ഡ്യൻ എന്ന കഥാപാത്രമായാണ് താരമെത്തിയത്. മുമ്പ് മിർണ ബിഗ് ബ്രദർ സിനിമയിൽ മോഹൻലാലിനൊപ്പം അഭിനയിച്ചിരുന്നു. ഈ വർഷം അവസാനമെത്തിയ മറ്റൊരു ചിത്രമാണ് സെലാർ. സിനിമാ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രത്തിൽ പ്രഭാസ് ആയിരുന്നു നായകൻ. പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ പൃഥ്വിരാജും ഒരു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. രണ്ടു പേരുടെ സൗഹൃദങ്ങളുടെ കഥ പറഞ്ഞ ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ അഭിനയം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ചിത്രത്തിൽ ഏറ്റവും മികച്ച അഭിനയം പൃഥ്വിരാജിന്റേതാണെന്ന അഭിപ്രായമുയർന്നിരുന്നു. ഗാൻസാർ എന്ന സാങ്കല്പിക ദേശത്തിൽ അധികാരത്തിനായി ഗോത്രങ്ങൾ തമ്മിൽ നടത്തുന്ന യുദ്ധത്തെ ഒരു സുഹൃത്ത് ബന്ധം എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് സലാർ കാണിക്കുന്നത്. ചിത്രത്തിൽ വരദരാജ മന്നാർ എന്ന കഥാപാത്രമായാണ് പൃഥ്വിരാജ് എത്തിയത്. Malayalam സിനിമയിലെ അഭിനയത്തിലൂടെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ താരമാണ് നിമിഷ സജയൻ. താരം 2023-ൽ കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത ജിഗർതണ്ട XX എന്ന ചിത്രത്തിൽ നായികയായി എത്തിയിരുന്നു. രാഘവ ലോറൻസ്, SJ സൂര്യ എന്നിവരായിരുന്നു മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. 2023-ൽ വലിയ വിജയം നേടിയ സിനിമകളിൽ ഒന്നായിരുന്നു ഇത്. ചിത്രത്തിൽ മലയരസി എന്ന കഥാപാത്രമായാണ് നിമിഷ എത്തിയത്. ഇതേ വർഷം തന്നെ റിലീസിനെത്തിയ ചിത്ത സിനിമയിലെ ശക്തി എന്ന കഥാപാത്രത്തിലെ അഭിനയത്തിലൂടെയും നിമിഷ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. SU Arunkumar സംവിധാനം ചെയ്ത ചിത്രത്തിൽ സിദ്ധാർത്ഥായിരുന്നു നായകൻ.
ഏറെ നിരൂപക ശ്രദ്ധ നേടിയ ചിത്രമായിരുന്നു ഇത്. ജിഗർതണ്ട XX സിനിമയിൽ എടുത്തു പറയേണ്ട മറ്റൊരു പേരാണ് ഷൈൻ ടോം ചാക്കോയുടേത്. ചിത്രത്തിൽ താരവും ഒരു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. ജയകൊടി എന്ന കഥാപാത്രമായാണ് ഷൈൻ ജിഗർതണ്ടയിലെത്തിയത്. ശരത് കുമാർ അശോക് സെൽവൻ കൂട്ടുകെട്ടിലെത്തിയ ക്രൈം ത്രില്ലർ ചിത്രമായിരുന്നു പോർത്തോയിൽ. വിഘ്നേഷ് രാജ സംവിധാനം ചെയ്ത ചിത്രത്തിൽ എടുത്തു പറയേണ്ട പേരാണ് സുനിൽ സുഗതയുടേത്. Malayalam സിനിമയിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ താരം വില്ലൻ കഥാപാത്രമായാണ് ചിത്രത്തിലെത്തിയത്. പോർത്തോയിൽ സിനിമയിൽ അഭിനയിച്ച മറ്റൊരു മലയാള താരമാണ് നിഖില വിമൽ. ചിത്രത്തിലെ നായികയായിരുന്നു താരം. ഏറെ ശ്രദ്ധ നേടിയ ചിത്രത്തിൽ താരം വീണ എന്ന കഥാപാത്രമായാണ് എത്തിയത്. ഒരു സീരിയൽ കില്ലറിനെ പിടികൂടാൻ മേലുദ്യോഗസ്ഥനോടൊപ്പം പോകുന്ന പോലീസുകാരന്റെ കഥയാണ് ചിത്രം പറഞ്ഞത്. അജിത് കുമാർ നായകനായി 2023-ൽ തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു തുനിവ്. എച്ച് വിനോദ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ Malayalam ത്തിന്റെ പ്രിയതാരം മഞ്ജു വാര്യറും ഒരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. കൺമണി എന്നായിരുന്നു ചിത്രത്തിൽ താരത്തിന്റെ പേര്. അടുത്തതായി എടുത്തു പറയേണ്ട മറ്റൊരു പേരാണ് ജയറാമിന്റേത്. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവന്റെ രണ്ടാം ഭാഗം 2023-ലായിരുന്നു തിയേറ്ററിലെത്തിയത്. കൽക്കി കൃഷ്ണമൂർത്തിയുടെ പൊന്നിയിൻ സെൽവൻ എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ചെയ്ത ചിത്രത്തിൽ ആയ്വർക്കടിയൻ നമ്പി എന്ന കഥാപാത്രമായാണ് ജയറാം എത്തിയത്. ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ അഭിനയം ഏറെ പ്രശംസ അർഹിക്കുന്നതായിരുന്നു. വൻ താരനിര തന്നെ ഒന്നിച്ച പൊന്നിയിൻ സെൽവനിൽ അഭിനയിച്ച മറ്റൊരു മലയാള താരമാണ് ഐശ്വര്യലക്ഷ്മി. പൂങ്കുഴലി എന്ന താരത്തിന്റെ കഥാപാത്രം എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. 2023-ൽ ഇറങ്ങിയ വിജയ് ചിത്രമായിരുന്നു ലിയോ. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ Malayalam ത്തിൽ നിന്നും മാത്യു തോമസും അഭിനയിച്ചിരുന്നു. Malayalam ത്തിൽ കുറഞ്ഞ സിനിമകൾ കൊണ്ട് ഏറെ ശ്രദ്ധേയനായ താരമായിരുന്നു മാത്യു. ലിയോയിൽ വിജയിയുടെ മകനായ സിദ്ധാർത്ഥ് പാർത്ഥിപൻ എന്ന കഥാപാത്രമായാണ് താരം എത്തിയത്. ഇവർക്ക് പുറമെ 2023-ൽ Malayalam ത്തിൽ നിന്ന് മറ്റ് ഭാഷകളിലേക്ക് പോയി മികച്ച അഭിനയം കാഴ്ചവെച്ച മലയാളി താരങ്ങൾ ഇനിയുമുണ്ട്. ഡാഡ സിനിമയിൽ സിന്ധു എന്ന കഥാപാത്രമായി എത്തിയ അപർണ ദാസും ലിയോയിലെ മഡോണ സെബാസ്റ്റ്യനും ഇരുകപ്പട്ടിലെ സാനിയ അയ്യപ്പനും വിരൂപാക്ഷയിലെ സംയുക്ത മേനോനും ദൂത എന്ന തെലുങ്ക് വെബ് സീരീസിലെ പാർവതി തിരുവോത്തുമൊക്കെ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്.